chelakkara ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ ഒരേക്കർ രണ്ട് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone eight zero seven eight triple zero triple two six two three eight four double two five zero three. വള്ളത്തോൾനഗർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി കലോത്സവം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ബഡ്സിലെ കുട്ടികളെയും അവരുടെ രക്ഷകർത്താക്കളെയും ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ടൂറ് നിലമ്പൂരിലേക്ക് സംഘടിപ്പിക്കുകയുണ്ടായി. വലിയൊരു അനുഭവമാണ് അതിൻ്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് നിലക്കും മറ്റാളുകൾക്കും ഉണ്ടായിട്ടുള്ളത്. നാല് ചുമരുകൾക്കകത്ത് ചുറ്റപ്പെട്ടു നിൽക്കുന്നവരെ, ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന കുടുംബാംഗങ്ങളെയും കുട്ടികളെയും ചേർത്ത് പിടിക്കുന്ന നടപടിയാണ് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടത്തിയിട്ടുള്ളത്. ഓരോ ആഘോഷം വരുമ്പോഴും ക്രിസ്മസ് വരുമ്പോഴും ഓണം വരുമ്പോഴും അവർക്ക് ടൂർ സംഘടിപ്പിക്കുന്ന കാര്യത്തിലും കലാമേള സംഘടിപ്പിക്കുന്ന കാര്യത്തിലും മറ്റ് വിഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായ നല്ല ഇടപെടൽ നടത്താൻ വേണ്ടി കഴിഞ്ഞു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. സമൂഹത്തിൽ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്നവരാണ് ഭിന്നശേഷി കുട്ടികൾ. നമ്മുടെ മറ്റു മക്കൾ സ്വന്തമായി മറ്റു ടൂറുകളെല്ലാം പോകുന്ന സമയത്ത് അവർ നോക്കിക്കാണുകയാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ മാസം ടൂർ കൊണ്ടുപോയപ്പോൾ ഒട്ടേറെ കുട്ടികൾ ആദ്യമായാണ് ട്രെയിനിൽ തന്നെ യാത്ര ചെയ്യുന്നത്. വലിയൊരു വാർത്താ മാധ്യമങ്ങൾ അതിന് വലിയ പ്രാധാന്യമാണ് കൊടുത്തത്. നിലമ്പൂരിലെ തേക്ക് മ്യൂസിയവും ട്രെയിൻ യാത്രയും കനോളി പ്ലോട്ടും എല്ലാം കാണാനും അവർക്കൊരു ദിവസം നമ്മോടൊപ്പം ചെലവഴിക്കാനും കഴിഞ്ഞു എന്നുള്ള വലിയ അനുഭവമാണ് സംഘടിപ്പിച്ചത്. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ചോദിച്ചത് ഇനി എന്നാണ് ടൂർ പോകുന്നതെന്നാണ്. അപ്പോൾ അവരെ ഇതേപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ഇന്നും ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന കുട്ടികളോട് മാത്രമല്ല അവരുടെ രക്ഷകർത്താക്കളോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കാനാണ് ഇന്ന് ഈ കലാമേള ഇവിടെ സംഘടിപ്പിക്കുന്നത്.
വള്ളത്തോൾ നഗർ കുടുംബശ്രീ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർമ്മല ദേവി അധ്യക്ഷയായി. പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Bindu, Thajunnisa, Vatsala, Sulaiman, Radhika, Ajitha, B R C അധ്യാപിക Sharmila, assistant secretary Shobhana, I C D S supervisor Divya, buds school അധ്യാപിക ബിന്ദു തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി നാൽപ്പത്തിയെട്ടോളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. മത്സര വിജയികൾക്ക് ട്രോഫിയും ബെഡ്ഷീറ്റും വിതരണം ചെയ്തു.
Right vision news, Cheruthuruthy.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.